നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. I C M Thiruvananthapuram രണ്ട് പുതിയ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ എറണാകുളം ജില്ലയിൽ പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, കോട്ടയം, ആലപ്പുഴ ജില്ലക്കാർക്ക് പങ്കെടുക്കാൻ സൗകര്യപ്രദമായാണ് പ്രോഗ്രാം. സഹകരണ ചട്ടപ്രകാരം ഭരണസമിതി അംഗങ്ങൾക്കുള്ള മൂന്ന് ദിന പാർട്ട് പ്രോഗ്രാം, സബ് സ്റ്റാഫ് വിഭാഗം ജീവനക്കാർക്കുള്ള മൂന്ന് ദിന പ്രോഗ്രാം എന്നിവയാണ് സംഘടിപ്പിക്കുക. ഓഗസ്റ്റ് മാസം നടത്തുന്ന ഈ പ്രോഗ്രാമുകളിലേക്ക് നോമിനേഷൻ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two. Perinjanam service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. Bank president K S Dileep Kumar അധ്യക്ഷനായി. E T Taison M L A, Mathilakam block panchayat president C K Girija, Perinjanam panchayat president Vineetha Mohandas, vice president N K Abdul Nasar, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹേമലത രാജുക്കുട്ടൻ, ഇ ആർ ഷീല, സായിദ മുത്തുകോയ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ R K Baby, K A Kareem, bank vice president T B Shaji, secretary C P Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
കാർഷിക സാംസ്കാരിക മേളയായി ശ്രദ്ധ നേടിയ കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ മൂന്നാം പതിപ്പ് ആഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ നോർത്ത് കളമശ്ശേരി ചാക്കോളാസ് ഗ്രൗണ്ടിൽ നടക്കും. മന്ത്രി പി രാജീവ് മണ്ഡലത്തിൽ സമഗ്ര കാർഷിക വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായാണ് കാർഷികോത്സവം സംഘടിപ്പിക്കുന്നത്. കർഷക സംഗമം, വിളവെടുപ്പുത്സവം, കാർഷിക മേഖലയിലേക്ക് കടമ്പൻ മുത്താന്റെ വരവ്, കാർഷിക ഘോഷയാത്ര, കൃഷിയിടങ്ങളിൽ നിന്നും വിളകൾ ശേഖരിച്ച് നടത്തുന്ന നാട്ടുചന്ത, കൃഷി ഉപകരണങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വിപണനമേള, നാടൻ വിഭവമേള, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. സംഘാടക സമിതി രൂപീകരണം പത്തടിപ്പാലം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കാർഷികോത്സവം ഇത്തവണയും മികവോടെ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. മുപ്പത്തടം സഹകരണ സംഘം പ്രസിഡന്റ് വി എം ശശി അധ്യക്ഷനായി. ഭാരവാഹികൾ V M Sasi, M P Vijayan.
മലയിടാംതുരുത്ത് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും S S L C plus two വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. P V Sreenijin M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ എം ഏലിയാസ് അധ്യക്ഷനായി. സർക്കിൾ സഹകരണ union chairman M I Beeras മുഖ്യപ്രഭാഷണം നടത്തി. Vice president Benny Mathew, secretary K V Sibi, panchayat president M K Anilkumar, Biju Mathew എന്നിവർ സംസാരിച്ചു. A S I V S Shihab, doctor Mahesh Kumar എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. മൈനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രതിഭാ സംഗമവും മികച്ച കർഷകർക്കുള്ള അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ബാങ്കിൽ സഹകാരികളുടെ മക്കളിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച കർഷകരെയും ആദരിച്ചു. യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ എസ് ബാലൻ അധ്യക്ഷനായി. മുൻ പ്രസിഡന്റുമാരായ കെ മോഹനൻ പിള്ളയുടെയും കെ പി വേണുഗോപാലിന്റെയും പേരിലുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും ഹോർട്ടികോർപ്പ് ചെയർമാൻ എസ് വേണുഗോപാൽ വിതരണം ചെയ്തു. മികച്ച കർഷകനുള്ള തോപ്പിൽ തങ്കപ്പൻ പിള്ള അവാർഡ് ജല അതോറിറ്റി അംഗം ഉഷാലയം ശിവരാജൻ നൽകി. യോഗത്തിൽ സെക്രട്ടറി ആർ ശ്രീജ കുമാരി, മുടിത്തറ ബാബു, അബ്ദുൾ റഷീദ്, അജിത് അരവിന്ദ് തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ സഹകാര്യം കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two.